Hello, Fish Hunting kozhikode പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളൊന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താ വെച്ചാൽ നമ്മളൊന്ന് സ്വയം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുറേ ദിവസമായി നമ്മളിങ്ങനെ വിചാരിക്കുന്നത് നമ്മളൊന്ന് പരിചയപ്പെടുത്തണം വേണ്ടിയിട്ട്. കാരണം ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ ഒരു വർഷത്തിന് മേലായിട്ടോ, ഒരു വർഷത്തിന് മേലായി. ഇപ്പോൾ ഒരു ആറ് മാസം ആണ് നമ്മൾ ആറ് മാസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോ ഇടാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആയിരത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത ആ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ നേരിട്ട് വന്ന് കണ്ടിട്ട് ഒരു നന്ദി പറയണമെന്നിങ്ങനെ കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. പിന്നെ നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പേര് അനൂപ് എന്നാണ്,
എൻ്റെ പേര് ടിൻറ്റു.
ടിൻറ്റു എന്നാണ്, വൈഫ എൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ kozhikodeആണ് എൻ്റെ വീട്. ഇവള് പത്തനംതിട്ട റാന്നിയിലാണ്. അപ്പം കുറച്ച് കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു ഇതിപ്പം തോന്നും ഇങ്ങനെ പത്തനംതിട്ട ഇങ്ങോട്ട് kozhikode എത്തിയെന്നുള്ളത്. അപ്പോൾ നമ്മൾ ലവ് മാരേജ് ആയിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഇപ്പം ഞങ്ങൾക്കൊരു മോളുണ്ട്, ആത്മിക എന്നാണ് പേര്. അംഗനവാടി പോകുന്നുണ്ട്. ചില വീടുകളിലൊക്കെ അവളെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ടുപേരാണ് മെയിനായിട്ടുണ്ടാവുക. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഒരു പുഴയുണ്ട്. അപ്പോൾ പുഴയിൽ മീൻ പിടിക്കുന്ന വീഡിയോ ആണ്, ഫിഷിംഗ് ചാനലായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ മുഴുവൻ കിട്ടുമ്പോൾ നമ്മളവിടെ പോയി കണ്ടിട്ട് മീനെ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മീനെ പിടിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് തോന്നി ഇങ്ങനെ ഒരു ഫിഷിംഗ് ചാനൽ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയാലോ എന്ന്. അങ്ങനെയാണ് നമ്മൾ ഒരാശയം തോന്നി, അങ്ങനെയാണ് നമ്മളൊരു ചാനൽ തുടങ്ങിയത്. ഇപ്പം തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നമ്മളെ വീഡിയോസ് ഒന്ന് പോയി കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടിയിട്ട് പറയുകയാണ്. പിന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ കിട്ടപ്പോൾ സബ്സ്ക്രൈബേഴ്സും ഇല്ല, വ്യൂസും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വിചാരിച്ചു നമ്മളെ കൊണ്ടത് പറ്റൂല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞൊരു ആറ് മാസത്തിന് ശേഷം പിന്നെ വീഡിയോസ് പിന്നെ ഇടാൻ തുടങ്ങി. ശേഷം നമ്മളെങ്ങനെയൊക്കെ വീഡിയോ ഇടാനൊക്കെ ഓരോ ചാനലാലും ചാനലിലൊക്കെ പോയി കണ്ട് പഠിച്ച് പഠിക്കല്ല അങ്ങനെ കണ്ട് മനസ്സിലാക്കിയിട്ടൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വന്നത്. ഇപ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിന് മേലായിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു തോന്നൽ വന്ന ശേഷമാണ് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് എല്ലാവരും സപ്പോർട്ടൊന്ന് എന്താ പറയുക കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഓവർ വലിച്ചു നീട്ടുന്നൊന്നുമില്ല, ബോറടിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ ആൾ ആൾക്കാർ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനലിലൊന്ന് കയറി ഒന്ന് വീഡിയോസൊക്കെ കാണണമെന്ന് പറയാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.